ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കുടുംബവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അരവിന്ദ് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് അങ്ങോട്ട് ചെല്ലുന്ന അനന്യ. കാശ് തന്നതൊക്കെ ചെലവാക്കാം എന്ന് പറഞ്ഞതാണ് എനിക്കിഷ്ടപ്പെടാത്തത് എന്ന് അനന്യ പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും സൂത്രക്കണ്ണുള്ളത്, അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ചെയ്തുകൊള്ളണം എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയാണ് അരവിന്ദ്. എന്നിട്ട് താൻ എന്തെങ്കിലും കുതന്ത്രമൊക്കെ കാണിച്ചാലേ മറ്റുള്ള മക്കളൊക്കെ കൂടെ നിന്നിട്ട് നമ്മൾ മാത്രമായിരിക്കും പുറത്താകുക എന്നുകൂടെ അങ്ങനെ പറഞ്ഞപ്പോൾ, ഏയ് അത് അരവിന്ദ് പേടിക്കണ്ട, അമ്മയുടെ കയ്യിൽ നിന്ന് ഏറ്റവും നല്ല മരുമകൾക്കുള്ള പട്ടവും എട്ടുപഴവൻ്റെ ആ മാലയും ഞാൻ തന്നെ വാങ്ങിക്കും, നോക്കിക്കോ എന്നിങ്ങനെ പറയുമ്പോൾ നടന്നു കിട്ടിയാൽ ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് എഴുന്നേറ്റ് പോയി അവിടെ നിന്ന്. അപ്പോഴേക്കും അനന്യ പുറകെ ചെല്ലുക ചെല്ലുക എന്താ വിശ്വാസം വരുന്നില്ലേ അരവിന്ദിനെ എന്ന് ചോദിച്ചപ്പോൾ, അതെ നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് എത്രയായെന്ന് ചോദിച്ചു അരവിന്ദ് അനന്യ. അത് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല എന്ന് അരവിന്ദ് പറഞ്ഞു. ആഹാ, പിന്നെ എന്താ അരവിന്ദ് നോക്കി നടക്കണേ? പോട്ടെ, പത്ത് ദിവസത്തേക്ക് പച്ചക്കറി എത്ര മേടിക്കണം എന്ന വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, എന്താടി അതൊക്കെ അടുക്കള കാര്യങ്ങളാണല്ലോ, ആരാ അതൊക്കെ നോക്കണേ എന്ന് പറഞ്ഞു അരവിന്ദ്. പത്ത് ദിവസത്തേക്ക് തുണി അയൺ ചെയ്യുന്നതിൻ്റെ ക്യാഷ് എത്രയാണെന്നറിയാമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നനന്യ, ഇത് നിനക്കോ തനി എനിക്കോ അറിയാവുന്ന കാര്യങ്ങളല്ല, കൺമണിക്കാണെങ്കിൽ ഇതൊക്കെ ഈസിയാ എന്നിങ്ങനെ പറഞ്ഞു. ആഹാ, അത് അതന്നെ ഈ മത്സരത്തിന് മോള് തന്നെ ജയിച്ചോട്ടെ എന്നല്ലേ, എന്നിട്ട് അതെല്ലാവരും കണ്ടത് തന്നെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനന്യ. എന്നിട്ട് ഷേ ഈ കറണ്ട് ബില്ല് തലയിൽ വന്നതാണ് പ്രശ്നമായത് എന്നും പറഞ്ഞു. ഇനി ഞാൻ നോക്കിക്കോ അരവിന്ദേ, ഒറ്റ മുറിയിലും ലൈറ്റ് ഇടാൻ ഞാൻ സമ്മതിക്കില്ല, ഫാൻ എ സി ഇനി അതൊക്കെ നോക്കിയങ്ങ് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുമ്പോൾ, ഇതൊക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അമ്മ അങ്ങനെ ഒരു മത്സരം ഉണ്ടാക്കി വെച്ചത്, അവിടെ ഏട്ടത്തിയും തുടങ്ങിയിട്ടുണ്ടാവും ഇവിടുത്തെ കണക്കൂട്ടൽ എന്നിങ്ങനെ അരവിന്ദ് പറയുമ്പോൾ, ആഹാ അത് അരവിന്ദ് നോക്കിക്കോ, അത് അത് നോക്കിക്കോട്ടെ, അരവിന്ദ് നോക്കിക്കോ, ഇന്നു മുതൽ ഞാൻ വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കാൻ ഒരു ഇറക്കം ഇറങ്ങാൻ പോവുക, അരവിന്ദിനുമുണ്ട് കുറച്ച് ഡ്യൂട്ടികൾ എന്ന് പറയുമ്പോൾ, പറഞ്ഞാൽ മതി, ഇവിടെ ഒന്ന് പിടിച്ചാൽ നോക്കാൻ വേണ്ടി എന്ത് ആക്രമണത്തിനും ഞാൻ തയ്യാറാ എന്ന് അരവിന്ദ് ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക. ഇത്തവണ എനിക്ക് തെറ്റില്ല അരവിന്ദേ, അമ്മ എന്നെ ചേർത്ത് പിടിച്ചു പിടിച്ചിട്ട് പറയും ഇനി മുതൽ കുടുംബകാര്യങ്ങൾ മറ്റാരും അന്വേഷിക്കേണ്ട, എല്ലാം അനന്യമോള് തന്നെ ചെയ്താൽ മതിയെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനന്യ വലിയ ആഗ്രഹങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് പറയുക ഭർത്താവിനോട്. ഇതേ ഇനിയുള്ള നമ്മുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇഷ്ടം പോലെ പൈസ അമ്മ നമ്മളെ ഏൽപ്പിക്കുന്നു, കണക്ക് ചോദിക്കുന്നില്ല, അത് നമ്മൾ ചെലവാക്കുന്നു, വീടിന് വേണ്ടി കുറച്ച് ചെലവാക്കിയിട്ട് നമുക്ക് വേണ്ടി നമ്മൾ കുറേ ചെലവാക്കുന്നു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ സ്വപ്നമൊന്നും കാണണ്ട, ഇതുവരെ കണ്ട സ്വപ്നങ്ങളൊക്കെ പൊളിഞ്ഞ ചരിത്രമല്ലേ ഉള്ളൂ എന്ന് പറയാണ് അരവിന്ദ്. ഇത് ഞാൻ തിരുത്തും, തിരുത്തിയില്ലെങ്കിൽ എൻ്റെ പേര് അനന്യ എന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയി അനന്യ. ഇതേസമയം കൺമണി പൈസയൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത ദേവയുമുണ്ട്. പക്ഷേ ഈ പൈസ എൻ്റെ അടുത്തിരുന്ന് പൊള്ളുവാ, ഇത്രയും പൈസ ഒക്കെ ഞാൻ ചെലവാക്കുമോ? എടോ, സാധാരണ ഈ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം, എത്രയൊക്കെ മേടിക്കണം എന്ന് താനല്ലേ തീരുമാനിക്കുന്നത്, അതിൻ്റെയൊക്കെ ഒരു ലിസ്റ്റ് എഴുതുന്നതും താൻ തന്നെയാണ്. ഇപ്പോൾ ഒരു ചെറിയ പണി കൂടി അതിൻ്റെ പണവും തന്നു എന്ന് ദേവ പറഞ്ഞപ്പോൾ, എന്തു പറഞ്ഞാലും ശരി അല്ലേ, എന്തു പറഞ്ഞാലും ശരിയല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ശരിയാണെന്ന് അമ്മയൊരു വാക്ക് പറയും. അപ്പോഴായിരുന്നു എനിക്ക് സമാധാനം കിട്ടുക. ഇപ്പോഴും ഞാനിത് ഇവിടെ ആരോട് ചോദിക്കാനാ എന്ന് കൺമണി പറയുമ്പോൾ എന്നോട് ചോദിച്ചോ എന്ന് ദേവ പറഞ്ഞു. പലചരക്ക് സാധനങ്ങളും മരുന്നുമാണ് ഞാൻ മേടിക്കേണ്ടത്, സാറിന് പലചരക്ക് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെ ഇപ്പോൾ അറിയാനെന്താന്ന് ദേവ ചോദിച്ചു. ഒരു കിലോ മുളകിന് എന്താ വില എന്ന് കൺമണി ചോദിച്ചു. പയറിൻ്റെയോ പരിപ്പിൻ്റെയോ കടലയുടെയോ എന്തെങ്കിലും വില സാറിന് അറിയുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ദേവഹോ എന്നിങ്ങനെ പറഞ്ഞിരിക്കുക.
ചുമ്മാ കയറി അഭിപ്രായം പറയാൻ ഇരിക്കുകയല്ലേ എന്നും കൂടെ കൺമണി പറഞ്ഞു. അന്നേരം ഈ സാധനങ്ങളുടെയൊക്കെ വില കടയിൽ ചെന്ന് ചോദിച്ചാൽ അറിയാലോ എന്ന് ദേവ പറഞ്ഞു. അയ്യോ, അതാർക്കാണ് അറിയാൻ പാടില്ലാത്തതെന്ന് കൺമണി പറഞ്ഞു. അമ്മ പറഞ്ഞിരിക്കുന്നത് ചിലവ് ചുരുക്കണമെന്നാ, ഒന്നിനും ഒരു കുറവും പാടില്ല, ചിലവ് ചുരുക്കുകയും വേണം, എനിക്ക് ഭ്രാന്തെടുത്തിട്ട് പാടില്ല എന്ന് പറഞ്ഞ് കൺമണി ഇതിങ്ങനെ വെപ്രാളപ്പെടുവാണ്. അപ്പോഴേക്കും ദേവ കൺമണിയുടെ അരികിൽ ചെന്ന് നിന്നു. എന്നിട്ട് അതേ താനെ എഴുന്നേൽക്ക, എന്നിട്ട് അമ്മയോട് ചെന്ന് നമുക്ക് പറയാം ഈ വക തട്ടിപ്പരിപാടികളൊന്നും നമുക്ക് പറ്റില്ല എന്ന്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, അത് അമ്മയ്ക്ക് വിഷമമാവില്ലേ എന്ന് കൺമണി ചോദിച്ചു. അതെ, ഇതെല്ലാം കൂടി നടക്കുന്ന സംഭവമൊന്നും അല്ല കേട്ടോ എന്ന് ദേവ പറയുമ്പോൾ, സാറേ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ എന്നിങ്ങനെ കൺമണി ചോദിക്കുക. അതെന്താണെന്ന് ദേവ ചോദിച്ചപ്പോൾ, ഒരു പത്ത് ദിവസത്തേക്ക് ആർക്കൊക്കെ എന്തൊക്കെ മരുന്ന് മേടിക്കണം എന്നും എന്തൊക്കെ മരുന്ന് കരുതി വെക്കണം എന്നൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി താ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ, എടോ പത്ത് ദിവസത്തേക്ക് അങ്ങനെ മരുന്ന് കരുതി വെക്കൊന്നും വേണ്ട, തലവേദനയ്ക്കോ പനിക്കോ വല്ല മരുന്നും മേടിച്ചു വെച്ചാൽ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, എന്നാലേ ഏതൊരു കടലാസിലൊക്കെ എനിക്ക് എഴുതി എനിക്ക് തന്നൂടെ എന്ന് കൺമണി ചോദിച്ചു. ദേ തന്നോട് കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞപ്പോൾ തനിക്കൊരു ഇത്തിരി ദേഷ്യവും ഗൗരവവും ഒക്കെ കൂടിയിട്ടുണ്ടെന്ന് ദേവ പറഞ്ഞു. എനിക്കോ എന്ന് ചോദിച്ചപ്പോൾ, ചാടിക്കടിക്കുന്നത് പോലെ ഇല്ലേ ഇപ്പോൾ എന്നോട് താൻ പെരുമാറുന്നത് എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ഞാൻ ചാടിക്കടിച്ചതൊന്നുമല്ല, അതെന്റെ ടെൻഷനാ എന്ന് പറയുമ്പോൾ, ഉം ശരി ശരി, എന്നോട് പറഞ്ഞ ലിസ്റ്റ് ഞാൻ റെഡിയാക്കി തരാം, തന്നോട് പറഞ്ഞാൽ താൻ റെഡിയാക്കിക്കോ എന്ന് പറഞ്ഞ് ദേവ ലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോയി. അവർ രണ്ടുപേരും കൂടി ലിസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ കൺമണി സാർ എന്ന് വിളിച്ചു. അല്ലെങ്കിൽ വേണ്ട, ചോദിച്ചാൽ ശരിയാവില്ല, ഞാൻ തന്നെ എഴുതിക്കോളാം എന്ന് പറഞ്ഞ് വീണ്ടും എഴുതാൻ തുടങ്ങി. ഇതേ സമയം സ്വപ്നയും റൂമിൽ ഭയങ്കര എഴുത്തും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എഴുതുമ്പോഴാണ് സ്വപ്നയെ എന്ന് വിളിച്ചിട്ട് വിജയ് വരുന്നത്. ആ വിജയ്, മീനും ഇറച്ചിയൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പം നൂറ് രൂപ നൂറ് രൂപയാകും, നമ്മൾ നേരിട്ട് മേടിക്കാൻ പോകുമ്പോഴേ കുറയ്ക്കാം എന്ന് പറഞ്ഞു സ്വപ്ന. അതിൽ ലാഭം കിട്ടും, കടക്കപ്പുറത്തൊക്കെ പോയി ഈ മീൻ പിടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ എന്ന് വിജയ് പറയുമ്പോൾ, അയ്യേ ഈ ഹാർബറിലേക്കൊക്കെ പോകാനോ, എനിക്കൊന്നും വയ്യ അവിടുത്തെ നാറ്റം സഹിക്കാൻ എന്നിങ്ങനെ പറയുമ്പോൾ, എടോ മാർക്കറ്റിൽ പോയാൽ മീനിന്റെ നാറ്റം ഉണ്ടാകുമല്ലോ എന്ന് വിജയ് പറഞ്ഞു. ഈ അമ്മയ്ക്ക് വല്ല കാര്യവുമുണ്ടോ ഇതൊക്കെ എൻ്റെ തലയിൽ വെച്ച് തരാൻ? ബേക്കറി സാധനങ്ങൾ പോലെ നല്ല കാര്യങ്ങൾ വല്ലതും ഏൽപ്പിച്ചുണ്ടായിരുന്നോ? ഛേ, ഓ കുഴപ്പം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാതെ കാണിക്കുക സ്വപ്ന. അപ്പൊ വിജയ് നല്ല മരുമകളെ തിരഞ്ഞെടുക്കുക എന്നല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ റിസ്ക് ഈക്വലാക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, ബേക്കറി സാധനം കുഴപ്പമൊന്നുമില്ല, വാട്ടർ ബില്ലും കുഴപ്പമൊന്നുമില്ല, ഈ മീനും ഇറച്ചിയും അതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സ്വപ്ന. വിജയ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞാൻ പറയുമ്പോൾ ഒന്ന് മാർക്കറ്റിൽ പോകണം. അതെ അവിടെ പോയി വില പേശാനൊന്നും എനിക്കറിയില്ല, അവരെ ചോദിക്കുന്ന വില കൊടുത്ത് സാധനം മേടിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ അതൊന്നും ശരിയാവില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ചിറങ്ങാം, വിലപേശലൊക്കെ ഞാൻ ചെയ്യാം എന്ന് സ്വപ്ന പറയുക. ആ പിന്നെ അരവിന്ദിനോടൊരു കാര്യം ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അനന്യ എന്തൊക്കെയാണ് ലാഭിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവരുടെ ആ ഇടപെടലുകളെ കുറിച്ച് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാകുമല്ലോ, അതനുസരിച്ച് നമുക്കങ്ങ് ചിലവാക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അവരങ്ങനെ പറഞ്ഞു തരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു വിജയ്. അവർ പറഞ്ഞു തരും, പൊട്ടനല്ലേ അരവിന്ദ്, അവൻ പറഞ്ഞു തരും, പക്ഷെ വിജയ് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ബുദ്ധിമാനല്ലേ എന്നിങ്ങനെ പറഞ്ഞു വിജയ്. അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ എന്ന് സ്വപ്നയും അന്നേരം പറഞ്ഞു. ദേ വിജയ്, ഞാൻ ഈ പരീക്ഷണത്തിൽ ജയിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആരാണോ ജയിക്കുന്നത്, ഇപ്പൊ തന്നെ നോക്കിക്കേ, ആർക്കിടെക്റ്റിനെ ഒരു പാരപണിയുന്ന കാര്യമാണ് ഇത്രയും പ്രതിസന്ധി മുന്നിൽ നിൽക്കുമ്പോൾ താൻ വിചാരിക്കുന്നത് എന്ന് വിജയ് പറഞ്ഞു. എല്ലാവരും പിന്നോട് തൻ്റെ ബുദ്ധിയല്ലേ ഉപയോഗിക്കുന്നത്, അത് നല്ല കാര്യത്തിന് വേണ്ടി ഒന്ന് ഉപയോഗിച്ചു നോക്കിക്കേ എന്നിങ്ങനെയും പറഞ്ഞു വിജയ്. അപ്പൊ നോക്കാം, എനിക്ക് വിജയിക്കണം, ആ എട്ട് പവന്റെ മാലയ്ക്ക് വേണ്ടി ഒന്നും അല്ല കേട്ടോ, അമ്മയുടെ മനസ്സിൽ കൺമണിയെയും തനുജയെയും ഒക്കെ അനു അനുവാ മനസ്സിൽ എനിക്ക് നല്ലൊരു സ്ഥാനം നേടിയെടുക്കണം, എന്നിട്ട് അന്നയെയും കൺമണിയെയും തനുജയെയും ഒക്കെ അമ്മയുടെ അനുവാദത്തോടെ ഒന്ന് പൊരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഓ അത് ശരി, അപ്പൊ ചെറിയ പ്ലാനൊന്നും അല്ലല്ലേ എന്ന് വിജയ് വന്ന് ചോദിച്ചു. അല്ല മോനെ, ഒട്ടും ചെറിയ പ്ലാനല്ല, സ്വപ്ന കിനാവ് കാണുന്നതൊക്കെ ആകാശത്തിന് മേലെയാ, അതാ ഒരു രസം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് കനകം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെയാണ് കൺമണി അങ്ങോട്ട് ചെല്ലുന്നത്. കൺമണി അപ്പോഴേക്കും കനകം കൺമണിയോട് ഓരോന്ന് ചോദിക്കാനും പറയാനും തുടങ്ങി. അപ്പോൾ കൺമണി പറഞ്ഞു, അതെ പലചരക്ക് സാധനങ്ങൾ പത്ത് ദിവസത്തേക്ക് എത്ര വേണം എന്നൊന്ന് പറഞ്ഞു തരുമോ, നല്ലൊരു ലിസ്റ്റ് തയ്യാറാക്കി തരുമോ, ഞാനതിനനുസരിച്ച് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ അതെ നീ കൂടെ നിന്നാലേ ശരിയാവുള്ളൂ, പത്ത് ദിവസത്തേക്ക് എന്ന് പറഞ്ഞാലേ പത്ത് ദിവസത്തേക്ക് മാത്രമേ വാങ്ങാവൂ, അല്ലെങ്കിൽ നിന്റെ ചേച്ചിമാരങ്ങ് കയറി പാസ്സായി പോകും എന്ന് പറഞ്ഞു. അടുക്കള കാര്യത്തിലൊക്കെ കണക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ എന്ന് കൺമണി പറഞ്ഞപ്പോൾ അത് ഇത്രയും പഠി വലിയ അടുക്കളയിൽ നീ ജോലി ചെയ്ത് ശീലിച്ചത് കൊണ്ടാണ് തോന്നുന്നത്, ഞങ്ങളുടെയൊക്കെ അടുക്കളയിൽ മല്ലിക്കൊരു രൂപ കൂടിയാൽ അറിയാം, അങ്ങനെ ഓരോ സാധനങ്ങളുടെയും വില കൂടിയാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ചിലപ്പോൾ അതൊക്കെയാണ് അതൊക്കെ ഒന്ന് പഠിപ്പിക്കാനായിരിക്കും അമ്മയുടെ ഉദ്ദേശം. ആ സമയത്ത് അനന്യ അങ്ങോട്ട് വന്നു. അതേ പകൽ സമയത്ത് ലേറ്റിട്ട് വെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന് അനന്യ ചോദിക്കുമ്പോൾ അത് എല്ലാ ദിവസവും ഇടാറുള്ളതാണെന്ന് കനകം പറഞ്ഞു. നിനക്കെന്താടി കണ്ണ് കാണില്ലേ, ഇതേ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഡോക്ടറെ കാണണം, അല്ലാതെ ഇവിടെയുള്ള ലൈറ്റ് മുഴുവൻ ഇടുകയല്ല വേണ്ടത്, ലൈറ്റ് ഓഫ് ചെയ്യടി എന്ന് പറഞ്ഞ കനകത്തിനെ കൊണ്ട് ലൈറ്റ് മുഴുവൻ ഓഫ് ചെയ്യിച്ചു അനന്യ. അതേ ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്കുള്ള കറണ്ട് ബിൽ അടയ്ക്കുന്നത് ഞാനാ, എനിക്കിങ്ങനെ കറണ്ട് വേസ്റ്റ് ആകുന്നത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടാ എന്ന് പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഇവിടെ മിക്സി എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഞാനതൊന്നും എണ്ണിയിട്ടില്ല എന്ന് കനകം പറഞ്ഞു. ആഹാ, ഇന്ന് മുതൽ എണ്ണണം, അല്ലെങ്കിലേ ഞാൻ എണ്ണും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനന്യ. അതേ കഴിവതും മിക്സിയിൽ അരയ്ക്കേണ്ട കറികൾ ഉണ്ടാക്കണം, അരയ്ക്കേണ്ടാത്ത കറികൾ ഉണ്ടാക്കണം. പിന്നെ എത്രയ്ക്ക് അത്യാവശ്യമാണോ ആരെങ്കിലും അതിഥികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പുറത്ത് അമ്മിക്കല്ലില്ലേ, അതിലിട്ട് ഉണ്ടങ്ങനെ അരയ്ക്കണം. പിന്നെ അമ്മിക്കല്ലിൽ അരച്ച കറികളാകുമ്പോൾ അതിന് രുചിയും കൂടും എന്നിങ്ങനെ പറഞ്ഞു അനന്യ. അപ്പോൾ മിക്സി ഉപയോഗിക്കുകയേ വേണ്ടേ എന്ന് കനകം ചോദിച്ചപ്പോൾ അതാ പറഞ്ഞത് അത്യാവശ്യമാണെങ്കിൽ പെട്ടെന്ന് അരച്ചെടുക്കണമെന്ന്, മനസ്സിലായോ എന്ന് ചോദിച്ചു അനന്യ. ഇനിയിപ്പോൾ എന്ന് ചോദിച്ചു അനന്യ നിൽക്കുമ്പോൾ അനന്യയെ എന്ന് വിളിച്ച് സ്വപ്ന അങ്ങോട്ട് വന്നു. എന്താ കനക ഇത് എന്ന് ചോദിച്ച് സ്വപ്ന ഓടി വന്ന് പൈപ്പ് ഓഫ് ചെയ്തു. പൈപ്പ് തുറന്നു കൊടുക്കുകയായിരുന്നു. വാട്ടർ ബില്ലൊക്കെ അടയ്ക്കേണ്ടത് ഞാനാ, നീ എപ്പോഴും പൈപ്പൊക്കെ ഇങ്ങനെ തുറന്നിടുന്നുണ്ട്, അതൊന്നും ഇനി വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു സ്വപ്ന. ഇനി മുതൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനേ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുപ്പത്തിരുന്ന സാധനം ചൂട് പിടിച്ചാൽ ഞാൻ ചിലപ്പോൾ അപ്പോൾ അങ്ങോട്ട് ഒന്ന് നോക്കിയെന്നൊക്കെ ഇരിക്കും, അതും വെള്ളം വേസ്റ്റ് ചെയ്യാനല്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം നീ ഒരു കാര്യം ചെയ്യണം, അടുപ്പത്തിരിക്കുന്നത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് പൈപ്പ് തുറക്കാൻ പോയാൽ മതി എന്ന് പറയണം സ്വപ്ന. ഇതേ പിന്നെ ബേക്കറി സാധനങ്ങളൊക്കെ എൻ്റെ തലയിലാണ്, ഞാൻ കുറച്ച് ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാം വൈകുന്നേരത്തെ ചായക്ക് മാത്രം എന്നിങ്ങനെ പറഞ്ഞു സ്വപ്ന. അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പിള്ളേരെടുക്കാണ്ട് നോക്കണം എന്നും പറഞ്ഞു സ്വപ്ന. അതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പിള്ളേര് വന്ന് എന്തെങ്കിലും ഈ സാധനം എടുത്താലോ എന്ന് പറയുകയാണ് കനകം. പിള്ളേര് വന്ന് എടുക്കണ്ട എന്ന് പറയണം, പത്ത് ദിവസത്തെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് സ്വപ്ന പറഞ്ഞു. പിള്ളേരെ പട്ടിണിക്കിട്ട് ഒരു പരീക്ഷണവും നീ നടത്തണ്ട എന്ന് അനന്യ പറഞ്ഞു. ദേ എൻ്റെ പരീക്ഷണത്തിന് മാർക്കിടാനൊന്നും നിൽക്കണ്ട കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് സ്വപ്ന പറഞ്ഞു. എന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് അവന്തിക ആ സമയം അങ്ങോട്ട് വരികയാണ്. പൊന്നു മോളെ, ഞാൻ ഇവിടുന്ന് പോവുക, ഒരാൾ പറയുന്നു ലൈറ്റ് ഇടാൻ വയ്യ എന്ന്, ഒരാൾ പറയുന്നു വെള്ളം എടുക്കാൻ പാടില്ല എന്ന്, ദേ ബേക്കറി സാധനങ്ങൾ വാങ്ങാം കാവലിരിക്കണം ഞാൻ, പിള്ളേർക്ക് കൊടുക്കാൻ പാടില്ല, എൻ്റെ പൊന്നെ എനിക്ക് വയ്യ, എനിക്ക് മടുത്തു എന്ന് കനകം പറഞ്ഞപ്പോൾ എനിക്ക് ചെലവ് ചുരുക്കണം, അതിനാരോടും ആരും ചോദ്യമൊന്നും ചെയ്യണ്ട എന്ന് പറയാണ് സ്വപ്ന. ദേ പത്ത് ദിവസം എന്നെയും ആരും ചോദ്യം ചെയ്യണ്ട എന്ന് അനന്യയും പറഞ്ഞു. ദേ പിന്നെ മത്സരാർത്ഥികൾ വേറെ മൂന്ന് പേരുണ്ട്, ഞാനൊരു കാര്യം പറയാം, ആർക്കും ഒന്നും ചെയ്യാതെ പണം ബാക്കി വെക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് അവന്തിക ചോദിച്ചു. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി എത്ര പണം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വെള്ളത്തിന്റെ കാര്യവും കറണ്ടിന്റെ കാര്യത്തിലും ബേക്കറി കാര്യത്തിലൊന്നും ഒരു കുറവും പാടില്ല, എല്ലാത്തിനും കൃത്യമായ ചെലവ് ചെയ്ത് മിച്ചം പിടിക്കണം എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉം എന്ന് പറഞ്ഞ തലയാട്ടി അനന്യ. അതല്ല ഓരോരുത്തരായി അതല്ല ഓരോരുത്തരായി മുടക്കാൻ ഓരോന്നായി മുടക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, മറ്റുള്ളവർ അവരുടെ കാര്യം നോക്കട്ടെ എന്ന് സ്വപ്ന പറഞ്ഞു. ഇത് തന്നെയാ കുഴപ്പം എന്ന് അവന്തിക പറഞ്ഞു. ഒരു കാരണവശാലും ചെലവ് ചുരുക്കാൻ ആരും സമ്മതിക്കില്ല എന്ന് അനന്യ പറയുന്നു. ചേച്ചി ഇപ്പോഴൊന്നുമല്ല ചെലവ് ചുരുക്കേണ്ടതിന്റെ കാര്യം ആലോചിക്കേണ്ടത്, ഇവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ വില കൂടിയത് എനിക്ക് വേണ്ട എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടോ എന്ന് അനന്യ ചോദിക്കുക എന്ന് അവന്തിക ചോദിക്കുക. അതുപോട്ടെ ഒരെണ്ണം മതിയെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന കളിയാക്കി ചിരിക്കുകയാണ്. അതിലൊന്നുമില്ലാത്ത കുറയ്ക്കൽ ഈ പത്ത് ദിവസത്തേക്ക് ഉണ്ടാക്കി കളയല്ലേ എന്ന് അവന്തിക പറഞ്ഞു. എന്നിട്ട് മത്സരമൊക്കെ നല്ലതാ, പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ആൾ തോറ്റതായിട്ടേ അമ്മ കാണൂ എന്നമ്മ പറഞ്ഞു അവന്തിക പറഞ്ഞു. നിന്റെ മനസ്സിലിരിപ്പൊക്കെ ഞങ്ങൾക്കറിയാടി, ഞങ്ങൾ തോൽക്കാൻ വേണ്ടിയില്ലേ നീ ഇതൊക്കെ പറയുന്നത്, നിനക്ക് കൂറെ ഇവളോടാണെന്നൊക്കെ അറിയാമടി എന്ന് പറഞ്ഞിട്ട് അനന്യയും സ്വപ്നയും അവിടെ നിന്ന് അങ്ങോട്ട് പോയി. അവന്തിക കൺമണിയോട് വന്നിട്ട് ചോദിച്ചു, അല്ല ഈ ചെലവ് ചുരുക്കൽ മേഡത്തിന് ആരോടും നിർദ്ദേശിക്കാനൊന്നുമില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നടക്കുകയാണ് എന്ന് കനകം പറഞ്ഞു. എടീ അതൊന്നും പാടില്ല, നീ ജയിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നീ ജയിച്ചേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞു അവന്തിക. പെട്ടെന്ന് കൺമണി എന്ന് വിളി കേട്ടപ്പോൾ സാറ് വിളിക്കണോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഈ സമയം ദേവയ്ക്കരികിലേക്ക് കൺമണി ചെല്ലുകയാണ്.
എന്താടാ അവിടെ എന്നിങ്ങനെ ചോദിച്ചു. അതോ ഏട്ടത്തിമാർ ഭയങ്കര മത്സരം, രണ്ടുപേരും നല്ല ഉഷാറായിട്ടുണ്ട്. പുതിയ ചെലവ് ചുരുക്കൽ പരിപാടി എന്താണെന്നറിയോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല, പക്ഷെ രണ്ടുപേരും അമ്മ കൊടുക്കുന്ന സമ്മാനത്തിന് വേണ്ടി എന്തും ചെയ്യും എന്ന് പറഞ്ഞു ദേവ. ആ അതൊക്കെ അങ്ങനെ നടക്കട്ടെ, ഞാൻ തന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണ് വിളിപ്പിച്ചത്. എന്താ സാർ എന്നെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കിയതാണോ എന്ന് ചോദിച്ചു. ഹോ നശിപ്പിച്ചു, മത്സരമൊക്കെ നടക്കട്ടെ, തൻ്റെ ഭാവിയെക്കുറിച്ച് സീരിയസ് ആയൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ് ദേവ. ഭാവിയോ? എനിക്കോ? എന്തു ഭാവി എന്ന് ചോദിച്ചു. താനല്ലേ പറഞ്ഞത് തനിക്ക് പഠിക്കണം, തനിക്ക് ഈ സമൂഹം അറിയുന്ന വലിയൊരാളാകണമെന്നൊക്കെ, അതിനെ എന്ന് ചോദിച്ചു കൺമണി. തന്നെ ഞാൻ പഠിപ്പിക്കാൻ പോവാടോ എന്ന് ദേവ പറഞ്ഞു. എവിടെയാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, രണ്ടുപേർക്കും കൂടെ ചോദിച്ചറിയണം എന്ന് പറയുമ്പോൾ സാറ് കാര്യമായാണോ പറയണേ എന്ന് ചോദിച്ചു. പിന്നെ തനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞില്ലേ, പിന്നെ നമ്മുടെ ജീവിതവും അങ്ങനെ ആകണമെന്ന് താൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞോ ഇപ്പോ എന്ന് പറഞ്ഞ് കൺമണി അങ്ങനെ അഭിനയിക്കുക. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, താനല്ലോടോ ആവശ്യമില്ലാത്ത ഓരോ നിബന്ധനകളൊക്കെ വെച്ചിരിക്കുന്നത്, അതിന്റെ കാര്യം ഞാൻ പറയണോ എന്ന് ചോദിച്ചു ദേവയോട്. എന്ത് നിബന്ധനയാ എന്ന് ചോദിച്ചു കൺമണി. നിർബന്ധം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് കൺമണിയെ ദേവ ചേർത്ത് പിടിച്ചു. കൺമണിക്ക് ഒരു ഉമ്മ കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ദാ വരുന്നു അനന്യ. നിങ്ങൾ സീരിയസ് ആയി എന്തെങ്കിലും സംസാരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്താ ചേച്ചി എന്ന് ചോദിച്ചു കൺമണി. അതെ, ഒന്ന് രണ്ട് മരുന്നുകൾ വാങ്ങിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അനന്യ. ആർക്കാ ചേച്ചി എന്ന് ചോദിച്ചു ദേവ. അതെ, ക്ലൈമറ്റൊക്കെ മാറിയതുകൊണ്ടാണെന്ന് തോന്നുന്നു, കുഞ്ചുവിന് ചെറിയൊരു ശ്വാസം മുട്ടലുണ്ട്, പിന്നെ തുമ്പിമോളുടെ കയ്യിലൊരു കറുത്ത പാടുണ്ടായിരുന്നില്ലേ, അതിനുള്ള ഓയിൽമെന്റ് വാങ്ങിക്കണം, സ്ഥിരം കഴിക്കാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്സും മേടിക്കണം, പിന്നെ അരവിന്ദനും എന്തോ ക്രീം മേടിക്കണം എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതെന്താ ഏട്ടത്തി, സാധാരണ ഞാനാണല്ലോ മെഡിസിനൊക്കെ മേടിക്കാറ്, ഇപ്പൊ എന്താ ഒരു ഓർഡർ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ കാര്യത്തിനൊക്കെ ഒരു കൃത്യതയൊക്കെ കൃത്യത ഒക്കെ വേണ്ടേ ദേവാ, കണക്കൊക്കെ ഓരോരുത്തരല്ലേ നോക്കുന്നത്, മെഡിസിന്റെ കാര്യമൊക്കെ കൺമണിയല്ലേ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഓ അതാണല്ലേ കാര്യം, അതാണിപ്പോൾ എല്ലാവർക്കും അസുഖം വന്നത് എന്ന് പറയാണ് ദേവ. ഇതേ അടുത്ത ലിസ്റ്റുമായ ആ സമയം വരുന്നു സ്വപ്ന കൺമണി എന്ന് വിളിച്ചുകൊണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. Thanks for watching my channel. This is signing off Sreedevi. Bye bye.